നമുക്കറിയാം, വിവാഹങ്ങൾക്കാണ് കേരളത്തിലെ ജനത ഏറ്റവും കൂടുതൽ ആഡംബരം കാണിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ അതൊരു തെറ്റായ വിവരമല്ല. ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ അവരുടെ കുടുംബത്തിന്റെ ആർഭാടം കാണിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാറ്റസ് കാണിക്കുന്ന ഒരു അവസരം തന്നെയാണ് വീട്ടിലെ ഓരോ വിവാഹവും. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു വിവാഹത്തിനാണ് ഇന്നലെ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ആഡംബരമില്ല, താലികെട്ടില്ല, രജിസ്റ്ററിൽ ഒപ്പിട്ട് വിവാഹിതരായിരിക്കുകയാണ് ശ്രീധന്യ IAS. സന്തോഷം പങ്കിടാൻ ഒരു കേക്ക് മാത്രമാണ് മുറിച്ചത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. രജിസ്ട്രേഷൻ IG ആണ് ശ്രീധന്യ. ശ്രീധന്യയെ നമുക്കറിയാം. ശ്രീധന്യ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി IAS കിട്ടിയ യുവതിയാണ്. വരൻ ഗായക് ആർ ചന്ദ് ഹൈക്കോടതി അസിസ്റ്റന്റാണ്. എന്തായാലും വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനം, മാതൃകാപരമായ തീരുമാനം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മേലെ തട്ടിലുള്ളവർ ചെയ്ത് കാണിക്കണം, മാതൃകയാവണം പല കാര്യത്തിലുമെന്ന്. ഇത് IAS-കാരിയാണ് ശ്രീധന്യ. ശ്രീധന്യയ്ക്ക് ഇപ്പോൾ ഒരു വിവാഹം ആഡംബരപൂർവ്വം നടത്തുന്നതിന് യാതൊരു കുറവുമില്ല. വളരെ നന്നായി നടത്താവുന്ന ഒരു സാഹചര്യമാണ് ജീവിതത്തിലുള്ളത്. പക്ഷേ എന്നിട്ട് പോലും എല്ലാവർക്കും മാതൃക കാണിക്കാനാണ് ശ്രീധന്യ ശ്രമിച്ചത്. വിവാഹം കഴിക്കുകയാണ് എങ്കിൽ ആഡംബരമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ മതി എന്ന് ശ്രീധന്യ സുരേഷ് വളരെ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണത്രേ. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു, IAS-കാരിയായി, എങ്കിലും മുൻ നിലപാട് മുറുകെ പിടിച്ച് മാതൃകയായിരിക്കുകയാണ് ശ്രീധന്യ. വയനാട്ടിലെ ആദിവാസി ജീവിതത്തിന്റെ വെല്ലുവിളികളൊക്കെ നേരിട്ട് 2019-ലാണ് ശ്രീധന്യ സിവിൽ സർവീസ് നേടുന്നത്. ഡിസംബറിൽ രജിസ്ട്രേഷൻ IG ആയി. ഇതോടെ രജിസ്റ്റർ വിവാഹം മതി എന്ന തീരുമാനത്തിലും എത്തി. ഹൈക്കോടതി അസിസ്റ്റന്റായ വരൻ ഗായക ആർ ചന്തും ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് ശ്രീധന്യയുടെ ലളിത വിവാഹമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ശ്രീധന്യയുടെ തിരുവനന്തപുരം കുമാരപുരത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹം. ശ്രീധന്യയുടെ മാതാപിതാക്കളായ വയനാട് പൊഴുതന അമ്പലക്കൊല്ല് വീട്ടിൽ KK സുരേഷും KC കമലയും, ഗായകന്റെ മാതാപിതാക്കളായ ഒച്ചിറ വലിയ മഠത്തിൽ ഗാനം വീട്ടിൽ K രാമചന്ദ്രനും T രാധാമണിയും ഉൾപ്പെടെ വളരെ അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത വളരെ ലളിതമായ ഒരു ചടങ്ങിലാണ് ശ്രീധന്യ വിവാഹിതയായത്. ജില്ലാ രജിസ്ട്രാർ ജനറൽ PP Ninan വിവാഹ കർമ്മം നിർവഹിച്ചു. വിവാഹ ആശംസകൾക്കൊപ്പം 2 ദിവസത്തെ അവധിയും അനുവദിച്ച രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിവാഹത്തിൽ പങ്കെടുക്കാനായി കണ്ണൂരിൽ നിന്ന് എത്തി. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമായിരുന്നു വിവാഹം. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വീട്ടിൽ വിവാഹം നടത്താം എന്ന് അറിയാവുന്നവർ കുറവാണ് എന്നും ഇതുൾപ്പെടെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ വിവിധ സേവനങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും ശ്രീധന്യ പറഞ്ഞു. 1000 രൂപ അധിക ഫീസ് നൽകിയാൽ മതി, വീട്ടിൽ വിവാഹം നടത്താം എന്നാണ് വ്യവസ്ഥ. കേക്ക് മുറിച്ച ദമ്പതികൾ മധുരം പങ്കിട്ടു. ആദിവാസി വിഭാഗത്തിൽ നിന്ന് IAS നേടിയ ആദ്യ വനിതയാണ് വയനാട് സ്വദേശിനി ശ്രീധന്യ. 2019 സിവിൽ സർവീസ് പരീക്ഷയിൽ 410-ാം റാങ്കാണ് ശ്രീധന്യ നേടിയത്. കേരളത്തിൽ ആദിവാസി വിഭാഗത്തിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷ ജയിക്കുന്ന ആദ്യത്തെ ആൾ എന്ന ബഹുമതിക്കപ്പുറം വളരെ മിടുക്കിയായി കോളേജ് കാലത്തും സ്കൂൾ കാലത്തും ഒക്കെ പഠിച്ച വ്യക്തിയാണ് ശ്രീധന്യ. വയനാട് തെരിയോട് നിർമ്മല ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശ്രീധന്യ കോഴിക്കോട് ദേവഗിരി കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ ശേഷമാണ് സിവിൽ സർവീസ് പരിശീലനത്തിന് പോയത്. രണ്ടാമത്തെ പരിശ്രമത്തിലാണ് ശ്രീധന്യയ്ക്ക് സിവിൽ സർവീസ് ലഭിച്ചത്. എന്തായാലും ശ്രീധന്യയ്ക്കും ഗായകനും വിവാഹ മംഗള ആശംസകൾ. News desk Karma News.